20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG Medical Trust Hospital, Nilambur.
ഷാബാ ശരീഫ് കൊലപാതക കേസ്: ഒന്നാം പ്രതിക്ക് 13 വർഷം തടവ്. പ്രതികൾക്കെല്ലാം ശിക്ഷ വിധിച്ച് കോടതി. കേസിൽ മുഖ്യപ്രതി ഉൾപ്പെടെ മൂന്ന് പേർ കുറ്റക്കാരാണെന്ന് കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. 12 പേരെ വെറുതെ വിട്ടു. കേരളത്തെ പിടിച്ചുകുലുക്കിയ ഷാബാ ഷെരീഫ് വധക്കേസിൽ കുറ്റക്കാരായ പ്രതികൾക്ക് ശിക്ഷ വിധിച്ച് മഞ്ചേരി ഒന്നാം ക്ലാസ് അഡീഷണൽ സെഷൻസ് കോടതി. ഒന്നാം പ്രതി നിലമ്പൂർ മുക്കട്ട സ്വദേശി ഷൈബിൻ അഷ്റഫിന് 13 വർഷവും 9 മാസം തടവും 2,45,000 രൂപ പിഴയും, രണ്ടാം പ്രതി ഷിഹാബുദ്ദീന് 6 വർഷവും 9 മാസം തടവും 60,000 രൂപ പിഴയും, ആറാം പ്രതി നിഷാദിന് 3 വർഷവും 9 മാസ തടവും, ആറാം പ്രതി നിഷാദിന് 3 വർഷവും 9 മാസ തടവും 3,01,000 രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചത്.
13 പ്രതികളിൽ ഒന്ന്, രണ്ട്, ആറ്, അങ്ങനെ മൂന്ന് പ്രതികൾ കുറ്റക്കാരാണ്. വിവിധ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം അവർ ചെയ്തിട്ടുണ്ട് എന്ന് കാണുകയുണ്ടായി. ശിക്ഷയെ സംബന്ധിച്ച് ഉള്ള വാദം പൂർത്തിയായതിനു ശേഷം ഇന്നാണ് ശിക്ഷാവിധികൾ വിധി പ്രഖ്യാപിച്ചത്. അതിൻ്റെ ഓരോ പ്രതികൾക്കും വ്യത്യസ്തമായ തരത്തിലാണ് ശിക്ഷ വന്നിട്ടുള്ളത്. ഒന്നാം പ്രതിയെ സംബന്ധിച്ചിടത്തോളം ഒന്നാം പ്രതി 120B, അത് ഗൂഢാലോചന, അതുപോലെ തന്നെ 347, തെളിവ് നശിപ്പിക്കൽ, 201, പിന്നെ നരഹത്യ, അങ്ങനെ നാല് പ്രകാരമാണ്, വകുപ്പുകൾ പ്രകാരമാണ് ഒന്നാം പ്രതിയെ കുറ്റക്കാരാണ് കണ്ടിട്ടുള്ളത്. അതിന് കൊടുത്തിട്ടുള്ള ശിക്ഷ 120B അനുസരിച്ച് 2 വർഷം, 347-ന് 3 വർഷം, 201-ന് 9 മാസം, 304-ന് 8 കൊല്ലം. ഇതിന് വളരെ പ്രസക്തമായിട്ടുള്ളത് ഈ ശിക്ഷാവിധി വ്യത്യസ്തമായിട്ട് തന്നെ അനുഭവിക്കണം. ഓരോന്നും വ്യത്യസ്തമായിട്ട് അനുഭവിക്കണം. ഒന്നിച്ച് അനുഭവിച്ചാൽ പോരാ. അപ്പോൾ മൊത്തം 13 വർഷവും 9 മാസവുമാണ് ഒന്നാം പ്രതിക്ക് ഈ കേസിൽ കോടതി ശിക്ഷ വിധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ടാം പ്രതിയെ സംബന്ധിച്ചിടത്തോളം 120B പ്രകാരം 2 വർഷം, 300
വിചാരണ നേരിട്ട പ്രതികളിൽ ഒൻപത് പേർ കുറ്റക്കാരല്ലെന്ന് കണ്ട് വെറുതെ വിട്ടു. കുറ്റക്കാരെന്ന് കഴിഞ്ഞ 20-ന് കണ്ടെത്തിയ പ്രതികൾക്കാണ് ശനിയാഴ്ച ശിക്ഷ വിധിച്ചത്. ഒറ്റമൂലി മരുന്നിന്റെ രഹസ്യം കൈക്കലാക്കുന്നതിനു വേണ്ടി മൈസൂരിലെ പാരമ്പര്യ വൈദ്യനായിരുന്ന ഷാബാ ഷെരീഫിനെ തട്ടിക്കൊണ്ടുവന്ന് നിലമ്പൂർ മുക്കട്ടയിലെ ഷൈബിൻ അഷ്റഫിന്റെ വീട്ടിൽ തടവിൽ പാർപ്പിച്ച് അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിലാണ് മഞ്ചേരി ഒന്നാം ക്ലാസ് അഡീഷണൽ സെഷൻസ് കോടതിയുടെ സുപ്രധാനമായ വിധി.
അത് പറഞ്ഞ മാതിരി പൂർണ്ണമായ ജഡ്ജ്മെൻറ്റ് കണ്ടതിന് ശേഷമാണ് ബാക്കിയുള്ള നടപടികൾ എന്ത് ചെയ്യണമെന്ന് ലീഗൽ ഒപ്പീനിയൻ കൂടി മേടിച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക. എൻ്റെ ഹയർ ഓഫീസേഴ്സിനോട് ഡിസ്കസ് ചെയ്തതിന് ശേഷം ചെയ്യും.
പ്രതീക്ഷിച്ചത് തന്നെയാണ് അത്രയും ആൾക്കാർക്ക് 9 പേരെ വെറുതെ വിടുന്നു, 3 പേർക്ക് ശിക്ഷ.
അല്ല, അത് ജഡ്ജ്മെൻറ്റ് കിട്ടിയതിന് ശേഷം പറയുന്നതാവും നല്ലത്. നമുക്കിപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല എന്തൊക്കെയാണ് എന്നുള്ളത്. ജഡ്ജ് ഏതായാലും ഈ ഒരു വിധി വന്നതിൽ ശരിക്കും തെളിവുകൾ ശരിക്കും ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും കോടതി അത് കൺസിഡർ ചെയ്ത് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത തെളിവുകൾ മൊത്തം അതേ രീതിയിൽ തന്നെ കൺസിഡർ ചെയ്തിട്ടാണ് ഈ വിധി വന്നിരിക്കുന്നത്. കൂടുതലായിട്ട് നമ്മൾ നോക്കും ജഡ്ജ്മെൻറ്റിന് ശേഷം.
മൃതദേഹമോ മൃതദേഹ അവശിഷ്ടമോ കണ്ടെത്താൻ കഴിയാത്ത കേസിൽ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളാണ് കുറ്റകൃത്യത്തിൽ പ്രതികളുടെ പങ്ക് തെളിയിച്ചത്. ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫ് ഉപയോഗിച്ച കാറിൽ നിന്നും ലഭിച്ച മുടി ഷാബ ഷെരീഫിന്റേതാണെന്ന് DNA ഫലമാണ് പ്രതികൾക്ക് ശിക്ഷ ലഭിക്കാൻ ഇടയാക്കിയത്. കേസിൽ മാപ്പുസാക്ഷിയാക്കിയ ഏഴാം പ്രതിയായിരുന്ന വയനാട് ബത്തേരി സ്വദേശി കൈപ്പഞ്ചേരി തങ്ങളകത്ത് നൌഷാദിന്റെ സാക്ഷിമൊഴികളും അന്വേഷണ സംഘത്തിന് സഹായകമായി. 15 പ്രതികളാണ് കേസിലുണ്ടായിരുന്നത്. രണ്ടുപേരെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിൽ ഫാസിൽ എന്നയാൾ ഒളിവിൽ കഴിയവെ മരണപ്പെട്ടിരുന്നു. N4 news, Nilambur.
കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.